ഹലോ ഗൈസ്, നമസ്കാരം. നമ്മളിത് രാവിലെ തന്നെ നമ്മുടെ തറവാട്ടിലേക്ക് പോട്ടോ, പഴയ തറവാട്ടിലേക്ക്. നമ്മൾ സ്ഥലം വിറ്റാണ്. അത് നമ്മുടെ വല്യച്ഛൻ്റെ കുറേ സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ട്. കുറേ സാധനങ്ങൾ പറഞ്ഞാൽ ഒരു ചെറിയ ഷെൽഫ് നിറച്ച് പുസ്തകങ്ങളാണ്. അപ്പോൾ ഞങ്ങളിത് രാവിലെ തന്നെ എടുക്കാൻ പോട്ടോ. കുറച്ച് നാളായിട്ട് ചാച്ചൻ അത് എടുക്കുക എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷയമാണ്. അതുകൊണ്ട് നമ്മളൊന്ന് എടുക്കാൻ പോകും. ഓടിപ്പോയി വീട് കാണിച്ചു പോട്ടെ. ഗൈസ്, ഈ കാണുന്ന കേട്ടോ നമ്മുടെ തറവാട്. ഇവിടെ ഒരുപാട് വർഷം നമ്മൾ താമസിച്ചാണ്. എന്നിട്ട് റീസെൻ്റ്ലി കുറച്ചായുള്ളത് കൊടുത്തിട്ട്, ഒരു വർഷം അടുത്താവുന്നുള്ളൂ വീട് കൊടുത്തിട്ട് കേട്ടോ. ഒരു വർഷം ആയില്ല, രണ്ട് മൂന്ന് മാസം ഉണ്ടായുള്ളൂ. രണ്ട് മൂന്ന് മാസമാണ് ആയിട്ടുള്ളൂ വീട് കൊടുത്തിട്ട്. വീടും സ്ഥലവും കൊടുത്തു.
ഇതാണേ
ഇത് ഇതായിരുന്നു നമ്മുടെ തറവാടത്തോ പഴയ വീടാണ്. ഇതിൻ്റെ അപ്പുറം അടുക്കളയുണ്ട്. ഈ ഷെൽഫിലാണ് ചാച്ചൻ്റെ നിധി കുംഭം ഇരിക്കുന്നത്.
ചാച്ചൻ ബീതലോറ.
അതെ, ബി നിറവേറ. പടം പടം പറയാ, പിടിക്കേ പിടിക്കേ, പിടിച്ചോ, പോട്ടെ, പുറത്തോട്ടെ, നീ പുറത്ത് പോട്ടെ.
കുട്ടി കുട്ടി. ഉം. നാനു. ആ മതി.
അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മൾ ചാച്ചൻ്റെ പെട്ടി പുറത്തറച്ച് പുറത്തെടുത്തു കേട്ടോ. ഇതിനകത്തൊരു പത്തൊമ്പതോളം പുസ്തകങ്ങളുണ്ടെന്നാണ് ചാച്ചൻ പറഞ്ഞത്. പഴയ ചാച്ചൻ്റെ കാലത്തുള്ള ശേഖരങ്ങളാണ്. അപ്പോൾ അടിപൊളി കളക്ഷനായിരിക്കും. എന്താണല്ലോ നമ്മൾ ഇതിന് താക്കോല് ചാച്ചൻ്റെ കയ്യിൽ വീട്ടിലാണ്. നമ്മൾ ഈ പെട്ടി താഴെ കൊണ്ടുപോയിട്ട് വേണം ഇനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇനി ഓപ്പൺ ചെയ്യുമ്പോൾ കാണാം.
ആ വെള്ളത്തിലെ തട്ടുന്നതല്ലേ?
അത് പൊളിക്കടാ കുഞ്ഞാ, നീ ഇപ്പൊ ഇങ്ങനെ നോക്കാൻ വല്ലോണ്ടോ?
എനിക്ക് താക്കോലല്ലേ.
വിട പാടി തുമ്പി.
അമ്പുട്ടാ മറിച്ച് കളയല്ലേപ്പാ.
ചെല്ലടി തുമ്പി, ചെല്ല ചെല്ല ചെല്ല. ഓ
മാറി നട്ടോ, എലി എലി ഉണ്ടെങ്കിൽ.
എലിയും പുലിയൊന്നുമില്ല. എലി എങ്ങനെയാ അതിനകത്ത് കയറണേ?
എലിപ്പുളുമാലോ. അയ്യോ തടി.
ചാടി.
അയ്യോ ചാടി.
ആ
ആ വെയിലത്തേക്ക് വരയിട്.
ഇതാണ് നമ്മുടെ പുസ്തകങ്ങൾ. പരിണാമം എങ്ങനെ പ്രസംഗം സൈക്കോ
ആ വെയിലത്തേക്ക് ഇട്ടാ പിള്ളേരെ എടുക്കണേ.
സ്വാമി വിവേകാനന്ദൻ, ഗുരുദേവ സ്തുതി, ഔഷധ സസ്യങ്ങൾ,
അറിവിന്റെ നിലവറ തുറന്നു.
അത്ഭുത ഔഷധ ചെടികൾ, സ്വാമി വിവേകാനന്ദൻ,
പാറ്റം കിട്ടിയൊക്കെ കാണൂടാ, വലിച്ചു പാറ്റടാ. ആ ഇത് നയൻ വൺ തുണിയാടാ, അവന് കിട്ടി, ആക്രി അവനും കിട്ടി.
എത്ര കൊല്ലം മുമ്പ് മുരളി കൊണ്ട് തന്നാന്ന് പറഞ്ഞു.
ഇതാരെയും മലര് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടാണ് അങ്ങനെ.
അയ്യ കുഞ്ഞിക്ക അത് കൊള്ളൂല പോട്ടെ എന്ന് പറഞ്ഞു.
എടാ കുഞ്ഞിക്കേ, അത് മമ്മിക്കൊണ്ട് കൊടുക്കും, നൂല് തുന്നാൻ ഇത് ഇട്ടിടാം.
അത് തന്നെ കൊണ്ടുപോകോ.
അത് അവനപ്പാ സുജിയുടെ മെഷീൻ തരാം.
തൂതിയില്ല.
ആവുന്നേ തിരക്കുമ്പോ
കുമാരനാശാൻ തന്നു ആയിരത്തഞ്ഞൂറ് ഒറ്റമൂലി.
സൂര്യ കയറില്ലേ?
നല്ല നൂലാ.
ഒത്തിരി.